നവീകരണം പാതിവഴിയിൽ നിലച്ച കാട്ടകാമ്പാൽ കൊണ്ടടക്കടവ് റോഡ് യാത്രക്കാരെ വലയ്ക്കുന്നു. ചിറക്കൽ മുതൽ കൊണ്ടടക്കടവ് വരെയുള്ള രണ്ടര കിലോമീറ്റർ റോഡ് നവീകരിക്കാൻ നാല് വർഷം മുൻപാണ് സർക്കാർ പണം അനുവദിച്ചത്.
നവീകരണത്തിന്റെ ഭാഗമായി നാലിടത്ത് കലുങ്കും കുറച്ചു ദൂരം കാനയും നിർമ്മിച്ചുവെങ്കിലും ടാറിംഗ് നടത്തിയില്ല. ചിറക്കുളം മുതൽ അമ്പലനട വരെയുള്ള ഭാഗത്ത് റോഡ് നവീകരണത്തെ പറ്റിയുള്ള തർക്കം മൂലം പണി വൈകുകയായിരുന്നു. വീതി കുറവുള്ള ഈ ഭാഗത്ത് മഴവെള്ളം ഒഴുകി വെള്ളക്കെട്ടുണ്ടാവുക പതിവാണ്. കാന നിർമ്മിച്ചാലേ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാകുകയുള്ളൂ. എന്നാൽ വീതി കുറഞ്ഞ റോഡിൽ കാനക്കൂടി നിർമ്മിച്ചാൽ ഗതാഗത തടസ്സമുണ്ടാകും. ഇതിന് പരിഹാരം തേടി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റോഡരികിലെ സ്ഥല ഉടമകളോട് സ്ഥലം വിട്ടു നൽകണമെന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. പുറമ്പോക്ക് സ്ഥലം കണ്ടെത്താൻ ഈ ഭാഗത്ത് അളവെടുപ്പ് നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ റോഡ് നവീകരണം വൈകുകയായിരുന്നു. ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജൽജീവൻ പദ്ധതിക്ക് പൈപ്പിടാനായി നാലു മാസം മുൻപ് റോഡ് പൊളിച്ചിരുന്നു. ഇതോടെ യാത്രാക്ലേശവും രൂക്ഷമായി. പൊളിച്ച ഭാഗത്ത് ടാറിട്ടെങ്കിലും പലയിടത്തും കുണ്ടും കുഴിയുമായ നിലയിലാണ്. പുതുതായി നിർമ്മിച്ച കലുങ്കുകൾക്ക് സമീപം റോഡിന്റെ നിരപ്പ് വ്യത്യാസവും വാഹനയാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. റോഡ് നവീകരിക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Kunnamkulam.